പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The BLASTERS SOCCER ISLന്റെ 12-ാം season തുടക്കമാവുക September മാസം 14-ാം തീയതി മുതലായിരിക്കും. എന്തായാലും അടുത്ത മാസം 12-ാം തീയതി ആയിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുക. അതിനുശേഷം വലിയ കൂടുമാറ്റങ്ങൾ തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കോച്ചായ ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ ഇപ്പോൾ ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ അടുത്ത സീസണിലും തുടരും എന്നതറിയാൻ വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നോവയും അതുപോലെ തന്നെ ലൂണയും ഒക്കെ തുടരുമോ എന്നതാണ് ആരാധകർ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനെപ്പറ്റിയുള്ളൊരു അപ്ഡേറ്റ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലോ നിലവിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഒരു ആരാധകന്റെ ചോദ്യത്തിനാണ് ഇപ്പോൾ മാർക്കസ് മുർഗലോ മറുപടി പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വല്ല അപ്ഡേറ്റുകളും ഉണ്ടോ എന്നുള്ളതായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. അതിന് മറുപടിയായി ഇപ്പോൾ മാർക്കസ് പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതൊക്കെ വിദേശ താരങ്ങൾ തുടരും എന്നതിനെ പറ്റിയും ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗലോ വ്യക്തമാക്കുന്നത്. എന്നാൽ ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും, മിലോസും അതുപോലെ തന്നെ പെപ്രയും എന്തായാലും 100% ക്ലബ്ബ് വിടും എന്നൊരു കാര്യം അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും പെപ്ര ഇനി മറ്റേതെങ്കിലും ISL ക്ലബിലേക്കായിരിക്കുമോ ചേക്കേറുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ മിലോസിന്റെ കാര്യം മാർക്കസ് മുർഗലോ പറയുന്നുണ്ട്. അദ്ദേഹം ഏതെങ്കിലും ഒരു സൗത്ത് ഈസ്റ്റ് ഏഷ്യ ക്ലബിലേക്കായിരിക്കും ചേക്കേറുക എന്നാണ് മാർക്കസ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ പെപ്രയുടെ കാര്യത്തിൽ അധികം അപ്ഡേറ്റുകളൊന്നും നൽകിയിട്ടില്ല. പെപ്ര ISL തുടരുമോ എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ ബാക്കിയുള്ള വിദേശ താരങ്ങളുടെ കാര്യത്തിൽ, അതായത് Noah, Jesus, Dusan Lagator, captain Adrian Luna എന്നീ താരങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒരു തീരുമാനം വന്നേക്കും എന്നൊരു കാര്യവും ഇപ്പോൾ മാർക്കസ് മുർഗലോ പറയുന്നുണ്ട്. ആ തീരുമാനം വന്നാലുടൻ തന്നെ ആരാധകരെ അറിയിക്കാമെന്നും മാർക്കസ് ഇപ്പോൾ നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും പെപ്രയും അതുപോലെ തന്നെ മിലോസും എന്തായാലും ക്ലബ്ബ് വിടും. അതുപോലെ തന്നെ ബാക്കിയുള്ള 4 വിദേശ താരങ്ങൾ നോവ, അതുപോലെ തന്നെ ലൂണ, ദുസാൻ ലഗാത്തോർ, ജീസസ് ജിമിനസ് അടക്കമുള്ള താരങ്ങളുടെ കാര്യത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒരു വ്യക്തത കിട്ടും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗലോ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.